ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ നമ്മുടെ ഡേ 1 ആണെന്ന്. അപ്പൊ നമ്മുടെ ചലഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലിയർ ഗ്ലോയിങ് ബ്രൈറ്റ് ആവും. അതായത് skin clear glowing brightening challenge ആട്ടോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഓൾറെഡി ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ മുൻപേ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആരെങ്കിലും അത് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ നിന്ന് കമന്റ് ചെയ്യണേ. അത് ഭയങ്കര നല്ലതായതുകൊണ്ടാണ്, ഭയങ്കര എന്ന് പറയാൻ പാടില്ല, ഇടയ്ക്ക് കമന്റ് പറയാറുണ്ട്, വളരെ നല്ലതായതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു ചലഞ്ചിൽ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ ഫേസ് നമ്മൾ ഡെയിലി നമ്മൾ യൂസ് ചെയ്യണം 2 തവണയും. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നന്നായിട്ട് നല്ല സ്മൂത്ത് ആവും. നമ്മുടെ ഫേസിന്റെ ടെക്സ്ചർ ഇല്ലേ, നമുക്ക് ഭയങ്കര ഡാമേജ് ആയിട്ടിരിക്കുന്ന ഫേസ്, അതായത് സൺ ടാനും നമ്മുടെ ഫേസ് ഇങ്ങനെ എന്താ പറയുക പീലായി പോവുക, അതുപോലെ തന്നെ ഫേസ് ഇങ്ങനെ സ്കിന്ന് മൊത്തത്തിൽ ഡാമേജ് ആയിരിക്കണം നമ്മുടെ ടോപ്പ് ലെയർ, അതൊക്കെ നന്നായിട്ട് ക്ലിയർ ആവാനും സ്കിന്ന് നല്ല സ്മൂത്ത് ആൻഡ് ബ്രൈറ്റ്, അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ഗ്ലാസ് സ്കിൻ എന്നൊക്കെ പറയില്ല, അത് നമുക്ക് കിട്ടാനൊക്കെ അച്ചീവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു കാര്യം നമ്മളിന്ന് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു വൈക്കണില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും കട്ടയ്ക്ക് തന്നെ നമ്മുടെ ഈ ഒരു ചലഞ്ചിൽ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അടുത്ത് എല്ലാവരും ചോദിച്ചിട്ടാട്ടോ നമ്മൾ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ചെയ്യുന്നവർ എന്തായാലും ഒരു 1 മന്ത് എങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്യണം. എന്നാലാണ് നമുക്ക് നല്ലൊരു വിസിബിൾ ആയിട്ടുള്ള ചേഞ്ച് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഒരു 1 വീക്ക് അല്ലെങ്കിൽ ഒരു 3-4 ദിവസം കൊണ്ട് തന്നെ നമുക്കിത് നല്ലൊരു വ്യത്യാസം തോന്നി തുടങ്ങും. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം. അപ്പൊ ശരിക്കും നമുക്ക് നല്ലൊരു ബ്രൈറ്റ് ആൻഡ് ഗ്ലോയിങ് ആ തിളക്കൊക്കെ നമുക്ക് നമ്മുടെ സ്കിന്നിന് കിട്ടും കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം എന്താണെന്നുള്ളത് കേട്ടോ.
ഒരു കുക്കുംബർ എടുക്കുക, അതിൻ്റെ പകുതി എടുക്കുക കേട്ടോ. കുക്കുംബർ മീൻസ് നമ്മൾ കിയാറ്, അതുപോലെ തന്നെ സാലഡ് കുക്കുംബർ എന്നൊക്കെ പറയില്ലേ, നല്ല ഗ്രീൻ കളറിൽ അതാട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ തൊലിക്ക് നന്നായിട്ട് നമ്മൾ പുറമേക്ക് നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് തൊലി അടക്കനെ നമ്മൾ നന്നായിട്ട് വെള്ളം നമുക്ക് പിന്നെ വേറെ ചേർക്കണ്ടല്ലോ, ചെറിയ പീസാക്കിയിട്ട് ജസ്റ്റ് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചിട്ട് ജ്യൂസ് എടുക്കുക കേട്ടോ. ഒരു 3 ടേബിൾ സ്പൂണോളം നമുക്കുണ്ടാവും ഈ ഒരു ജ്യൂസ്. അതിനുശേഷം നമുക്ക് വേണ്ടത് റോ മിൽക്കാണ്, പച്ചപ്പാൽ. അതും നമുക്ക് 3 ടേബിൾ സ്പൂൺ വേണം. രണ്ടും കൂടി നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്യുക. കുക്കുംബർ നമ്മുടെ സ്കിന്നിനായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുക, കാരണം ഒരു 96% കുക്കുംബറിൽ വാട്ടറാണുള്ളത്. ഒപ്പം തന്നെ നമ്മുടെ സ്കിന്നിന് ഡാർക്ക് സർക്കിൾ, അതുപോലെ തന്നെ ആക്നേസ്, റിങ്കിൾസ് എന്നിട്ട് പ്രിവെൻറ്റ് ചെയ്യാൻ, മോയ്സ്ചറൈസ് ചെയ്യാൻ, സൺ പ്രൊട്ടക്ഷൻ, ഇതിനൊക്കെ കുക്കുംബർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഒപ്പം അതുപോലെ തന്നെയുള്ള ഗുണങ്ങളാണ് മിൽക്കിനുള്ളത്. മിൽക്ക് നമ്മുടെ സ്കിന്നിന് നന്നായിട്ട് ലൈറ്റനിങ് ഒരു ഏജൻ്റാണ്, അതുപോലെ എക്സ്ഫോളിയേഷൻ ചെയ്യും, ക്ലെൻസിങ് ആണ്, അതുപോലെ നമ്മുടെ സൺബേൺ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറ്റും, അതുപോലെ നല്ല ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്, അതുപോലെ തന്നെ സൺ ടാൻ റിമൂവ് ചെയ്യും, അതേപോലെ നമ്മൾ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യും. അങ്ങനെ നല്ല ഗുണങ്ങളുള്ളതാണ്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് ഇതുപോലെ നമ്മളൊരു ബോട്ടിലാക്കണം.
അപ്പോൾ ഞാൻ ഈ ഒരു കാര്യം നമ്മുടെ ഈ ഒരു ചലഞ്ചിൽ ഫസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇത് ഇൻക്ലൂഡ് ചെയ്യാനുള്ള കാരണം എന്താണെന്നറിയോ? ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക്, അതായത് എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ, അല്ലെങ്കിൽ എൻ്റെ സ്കിന്നൊന്ന് ഡാമേജ് ആയി അല്ലെങ്കിൽ ഭയങ്കരമായിട്ടൊരു ഡള്ളായിട്ടിരിക്കുകയാണ്, സ്കിൻ ആ ഒരു ഗ്ലോയിങ് ഒക്കെ പോയി എന്നൊക്കെ തോന്നില്ലേ, നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ വയ്യാണ്ടിരിക്കുക, അല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാണ്ടൊക്കെ ഇരുന്നിട്ട് കുറേ നാളൊക്കെ ചെയ്യാൻ പറ്റാണ്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റാണ്ടിരിക്കുക, എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് മൂലം നമുക്ക് കുറേ സമയം ബ്രേക്ക് എടുക്കേണ്ടിയൊക്കെ വന്നാൽ ഞാനിത് അപ്പം തന്നെ എൻ്റെ സ്കിൻ കെയറിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യും, ഈ ഒരു കാര്യം ഇൻക്ലൂഡ് ചെയ്യും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ലതാണ്. പെട്ടെന്ന് നമുക്ക് ഫേസിനെ റിക്കവർ ചെയ്ത് നല്ല രീതിക്ക് തന്നെ നല്ല ക്ലിയർ ഗ്ലോയിങ്, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പാടുകൾ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ മാറും.
പിന്നെന്ന് പറഞ്ഞാൽ ഇത് നമുക്കധികം ചിലവില്ലല്ലോ, നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാവുന്ന കൂട്ടങ്ങളാണ്. അതുപോലെ തന്നെ നമുക്കിത് യൂസ് ചെയ്യാനും ഭയങ്കരമായിട്ട് അപ്ലൈ ചെയ്ത് ഉണങ്ങാൻ വേണ്ടി അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ജസ്റ്റ് നമുക്ക് പരിപാടി വേഗം കഴിക്കാനും പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം, നമ്മൾ കണ്ടില്ലേ എന്താന്നുള്ളത്. ഇത് ഞാനിവിടെ എളുപ്പത്തിന് ഇതാ ഇങ്ങനെ സ്പ്രേ ബോട്ടിലാണ് ആക്കിയിട്ടുള്ളത്, കണ്ടില്ലേ, എളുപ്പമാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണ്ടു, പിന്നെ അധികം അങ്ങനെ ഓവറായിട്ട് പോവില്ല. പിന്നെ വേറൊരു കാര്യം, മിൽക്ക് അലർജി ഉള്ളവർ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാം. അതായത് ജസ്റ്റ് കുക്കുംബർ മാത്രം അതിൻ്റെ ആ ഫ്രഷ് ആ ജ്യൂസ് എടുത്തിട്ട് നമുക്കിതുപോലെ ആക്കിയാൽ മതി. എങ്ങനെയാണെങ്കിലും കുക്കുംബർ മസ്റ്റാണ്. പിന്നെ മിൽക്ക് അലർജി ഇല്ലാത്ത എല്ലാവരും മിൽക്ക് ആഡ് ചെയ്യുക, കാരണം ഇത് നമ്മുടെ സ്കിന്നിന് നല്ല ഭംഗി കൂടി കൊടുക്കുന്ന ഒരു കൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യേണ്ട വിധം, നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോൾ നമ്മുടെ ആ ഫേസിലേക്ക് നേരെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കാരണം എന്താണെന്നറിയോ, എന്നിട്ട് വേണം ഇത് കുറച്ച് നേരം ഒന്ന് പിടിച്ചതിന് ശേഷം, ഇപ്പം നമുക്ക് എന്തെങ്കിലും പണിയുണ്ട്, അല്ലെങ്കിൽ നമുക്കിപ്പോൾ കുളിക്കാനൊക്കെ പോവാണ് രാവിലെ തന്നെ, അപ്പം നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ മിറ്റടിച്ച് വരാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പണിയുണ്ടെങ്കിൽ ആദ്യം തന്നെ ഇത് അപ്ലൈ ചെയ്ത് വെക്കുക. അതിന് ശേഷം നമ്മൾ നേരെ ആ പണികളൊക്കെ കഴിച്ച് നേരെ കുളിക്കാനോ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ നമ്മുടെ skincare ചെയ്യാൻ പോവാണെങ്കിൽ പിന്നെ നമ്മുടെ ഏതാ നമ്മൾ ഉപയോഗിക്കുന്ന ഫേസ് വാഷ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഫേസ് വാഷ് ഒക്കെ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്, നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റണത്. അപ്പോൾ അത് അങ്ങനെ ഏതാണോ ചെയ്യണം അത് വെച്ച് ഫേസ് വാഷ് ചെയ്യുക, ബാക്കി നമ്മുടെ skincare ചെയ്യാം. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ രാവിലെ എണീറ്റ് വരാം, നേരെ ഇതെടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്പ്രേ ബോട്ടിൽ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് ജസ്റ്റ് ഏതെങ്കിലും ഒരു കുപ്പിയിലോ ചെപ്പിലൊക്കെ ആക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. ഒരാഴ്ചയ്ക്കുള്ളതാണ് ഇപ്പോൾ നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. ഇത് നമ്മൾ നേരെ എന്തെങ്കിലും കോട്ടണിലോ അല്ലെങ്കിൽ കുറച്ച് കയ്യിലെടുത്തിട്ട് ഒന്ന് ഫേസിൽ ഇട്ട് കൊടുക്കുക, അത്രയും മതി. അപ്പോൾ നമ്മളിത് ആദ്യം തന്നെ ചെയ്യണത് എന്താ കാരണം എന്നറിയോ, ഇത് നമ്മൾ നമ്മുടെ ഫേസിൽ നമ്മൾ നമ്മുടെ പോഴ്സിലൊക്കെ നമുക്ക് ഈ ഒരു സംഭവം ചെന്നിട്ട് നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആക്കും. പക്ഷെ നമ്മൾ ഫേസ് വാഷ് ചെയ്തിട്ടാണ് ഇത് ചെയ്യണതെന്നുണ്ടെങ്കിൽ വെറുതെ കഴുകിയാലും ചിലപ്പോൾ പാലിൻ്റെ അംശങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ടാവും, ചെറിയൊരു മയം മാതിരി. അപ്പൊ നിങ്ങൾക്ക് പിമ്പിൾസിന്റെ ആ ഒരു ഇഷ്യൂസ് വരാണ്ടിരിക്കാനാണ് നമ്മൾ രാവിലെ എണീറ്റ വശം ഇത് ചെയ്യണത്. പിന്നെ കുറച്ച് നേരം വെക്കാനും കൂടിയിട്ട് നമുക്ക് എളുപ്പമാവുമല്ലോ, അതാട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ദാ ഇതുപോലെ നമ്മൾ അടിച്ചു കൊടുക്കാം. അപ്പൊ നമ്മളിതേ ഇതുപോലെ അടിച്ചു കൊടുത്തിട്ട് അപ്പൊ നമുക്കിതിന്റെ ബെനിഫിറ്റ് കുറേ ഉണ്ട് കേട്ടോ. കാരണം ഇത് നമ്മുടെ നെക്കിലും അതുപോലെ തന്നെ ഫേസിലൊക്കെ ആവുന്നുണ്ട്. അപ്പൊ നമ്മുടെ കണ്ണിന് ചുറ്റൊക്കെ ഇതാവും. അപ്പൊ നമുക്ക് എന്തെങ്കിലും എന്താ പറയാ അണ്ടർ ഐ ഡാർക്ക്നെസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് കുറയ്ക്കും, പഫിനെസ് ഉണ്ടെങ്കിൽ അത് കുറയ്ക്കും, നമ്മുടെ മൊത്തത്തിലൊരു ടയേർഡായിരിക്കണമൊക്കെ നന്നായിട്ട് റീഫ്രഷ് ആവും. ജസ്റ്റ് ഒരു 10 മിനിറ്റ് വെക്കുക കേട്ടോ ഫേസിൽ. എന്നിട്ട് നമ്മൾ നോർമലായിട്ട് നമ്മൾ ഏതാ ഫേസ് വാഷ് യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ അത് വെച്ച് വാഷ് ചെയ്യുക. ഇത് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, കുറേ പേര് നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സ്കിന്ന് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല ഭംഗിയാവുകയും ചെയ്യും, നല്ലൊരു ഭംഗി കിട്ടും ഫേസിന്, അത് സ്കിന്നിന്. അതുപോലെ തന്നെ സ്കിന്ന് നല്ല നാച്ചുറലി ഹെൽത്തി ആൻഡ് ഗ്ലോയിങ്, അതുപോലെ ബ്രൈറ്റനിങ്ങിനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ ഒരു 10 മിനിറ്റ് വെച്ചിട്ട് നമുക്കിതൊന്ന് വാഷ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫേസിൽ ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്, ചെറിയൊരു മയം മാതിരി ഉള്ളൂ കേട്ടോ, അങ്ങനെ ബാക്കിയൊക്കെ ഉണങ്ങിപ്പോയി. അപ്പോൾ നമ്മൾ നോർമലായിട്ട് ഫേസ് വാഷ് വെച്ച് ഞാൻ വെറുതെ ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുകയാണ് ചെയ്യണത്. നമ്മൾ ജസ്റ്റ് സാധാരണ ഫേസ് വാഷ് ഇട്ടിട്ട് വാഷ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പം നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസ് നല്ലൊരു ഗ്ലാസ് സ്കിന്ന് മാതിരി നല്ല ക്ലിയർ ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒപ്പം തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നതിലൂടെ നന്നായിട്ട് ബ്രൈറ്റനിങ്ങും കൂടി കിട്ടും. അപ്പം ഞാൻ വെറുതെ ഒന്ന് തുടച്ചെടുത്തു, കാരണം അത്രേ തന്നെ ഉള്ളൂ. അപ്പോൾ ദാ കണ്ടില്ലേ, നല്ല ഗ്ലോ ഉണ്ടാവും, നല്ല സ്മൂത്ത് ആവും. അപ്പം നമ്മുടെ ഈ ഒരു clear glowing bright skin care ചലഞ്ചിൽ നിങ്ങൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ഡേ 1-ലത്തെ വീഡിയോ ഇതാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക, നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. നിങ്ങളുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് നമുക്കൊരു 2 ദിവസമൊക്കെ കൂടുമ്പോൾ ഒന്ന് ഒരു പിക്കൊക്കെ എടുത്ത് വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു ചലഞ്ച് നമ്മൾ അവസാനിക്കുമ്പോൾ നമ്മളൊരു ഗിവ് അവേ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലെന്തായാലും നമ്മൾ ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ കാണിക്കുകയും അതിൽ നമ്മൾ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് സമ്മാനമൊക്കെ തരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, എന്തായാലും നമ്മുടെ കൂടെ ഒപ്പം ആ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളും അതിനൊരു ഭാഗമാവണം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഒരു സന്തോഷമാണ് തരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും എടുത്തു വെക്കുക പിക്സൊക്കെ കാര്യങ്ങൾ, നല്ല റിസൾട്ട് ഉണ്ടാവും. ഈ ഒരു ചലഞ്ച് എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇതെന്തായാലും ട്രൈ ചെയ്യുക. പിന്നെ അലർജി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി മിൽക്കാണ് മിക്കതും ചിലർക്ക് ഈ പിമ്പിൾസ് ഒക്കെ ഉള്ളവർക്ക് എന്തായാലും ഒരു പ്രശ്നം ഉണ്ടാവുക തോന്നുന്നു നിങ്ങൾക്ക് അലർജി ആണെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് അത് സ്കിപ്പ് ചെയ്ത് കുക്കുംബർ മാത്രം നിങ്ങൾക്ക് ഇങ്ങനെ ഇതുപോലെ ജ്യൂസാക്കി വെച്ചിട്ട് അടിച്ചു കൊടുക്കാം കേട്ടോ. 2 നേരം അടിക്കണം, രാവിലെയും വൈകുന്നേരം. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്തിട്ട് പറയാം. ഞാൻ ഈ ഒരു കാര്യം ചെയ്ത് തന്നെ വീണ്ടും ചെയ്യാൻ കാരണം അത്രയും നല്ലതായതുകൊണ്ടാണ്. നമ്മൾ നല്ലതാവുമ്പോൾ നിങ്ങൾക്ക് ഒരു എന്താ പറയുക യൂസ്ഫുൾ ആവുകയും ചെയ്യും. നമ്മൾ ചലഞ്ചൊക്കെ ചെയ്യുമ്പോൾ അതിനെന്തെങ്കിലും ഗുണം വേണ്ടേ, അതാണ് നമ്മൾ വീണ്ടും കാണിച്ചേട്ടോ. അപ്പൊ എന്തായാലും ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, take care, love you all.